ഇന്ത്യയുടെ 14-ാമത് ഉപരാഷ്ട്രപതിയായിരുന്ന രാജസ്ഥാൻ സ്വദേശി Jagdeep Dhankhar 2025 ജൂലൈ 21-ാം തീയതി ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചു. അതിനുശേഷം അദ്ദേഹത്തെ ആരും ഇന്നേവരെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് എന്ത് പറ്റി? ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്കും നിങ്ങൾക്കും അതറിയാൻ അവകാശമുണ്ട്. 2025 ഓഗസ്റ്റ് 12-ന് ശിവസേന MP Sanjay Rawat കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഒരു കത്ത് നൽകി. ആ കത്തിൽ വളരെ ഗൗരവമായ ഒരു കാര്യമാണ് ഉണ്ടായിരുന്നത്. അത് അടുത്തിടെ സ്ഥാനമൊഴിഞ്ഞ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറെ കാണാനില്ല എന്നുള്ളതായിരുന്നു. അദ്ദേഹം വീട്ടു തടങ്കലിലാണെന്നൊരു കിംവദന്തി ഡൽഹിയിലെ ഉന്നത രാഷ്ട്രീയ മാധ്യമ വൃത്തങ്ങളിൽ സജീവമാണ്. ഇക്കാര്യവും കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. രാജിവെച്ച ധൻഖറെ ബന്ധപ്പെടാനായി പ്രതിപക്ഷ പാർട്ടികൾ ആവുന്നത്ര ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകാനായി പ്രതിപക്ഷം ബന്ധപ്പെടാനായി ശ്രമിച്ചിരുന്നു. കത്തിലും ഫോണിലും ഒന്നും അദ്ദേഹത്തെ ലഭിച്ചില്ല. ധൻഖറിന്റെ കുടുംബാംഗങ്ങളെയും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ധൻഖറിനെ കുറിച്ചുള്ള വിവരം അമിത്ഷാ പുറത്തുവിടണമെന്നും അല്ലെങ്കിൽ ഹേബിയസ് കോർപ്പസ് ഹർജിയുമായി പോകേണ്ടി വരുമെന്ന് പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ധൻഖർ എന്തുകൊണ്ടാണ് രാജിവെച്ചത്? രാജ്യത്തെ ബാധിക്കുന്ന ഏതെങ്കിലും നിർണായക വിഷയത്തിൽ സർക്കാർ പിൻവാതിൽ വഴി നാടിന്റെ ശത്രുക്കളുമായി ഒത്തുകളിക്കുകയോ അത് ഉപരാഷ്ട്രപതി അറിയുകയും ചെയ്തോ? എന്റെ ഒരു സംശയം. ധൻഖർ ആശുപത്രിയിലാണെന്ന് ഇടയ്ക്ക് കേട്ടിരുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ അസുഖം? ഏത് ആശുപത്രിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്? ആരാണ് ചികിത്സിക്കുന്നത്? മെഡിക്കൽ ട്രീറ്റ്മെന്റ് ഹിസ്റ്ററി എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? സാധാരണഗതിയിൽ VIPകൾക്ക് അവർക്ക് വേണ്ടി മെഡിക്കൽ ബോർഡ് ഉണ്ടാകും. ആരാണ് ജഗദീപ് ധൻഖറിന്റെ മെഡിക്കൽ ബോർഡ് കോർഡിനേറ്റ് ചെയ്യുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ മുൻ ഉപരാഷ്ട്ര തലവനാണ് ആഴ്ചകളായി കാണുവാനില്ലാത്തത്. എന്തൊരു നാടാണ്! രാഷ്ട്രത്തിന്റെ പ്രോട്ടോകോൾ പ്രകാരം രണ്ടാം സ്ഥാനക്കാരനാണ് ഉപരാഷ്ട്രപതി. അദ്ദേഹത്തെ കാണാതായത് ജൂലൈ 22-നാണ്. ആരോഗ്യ കാരണങ്ങളാൽ സ്ഥാനം രാജിവെച്ചു എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. അന്ന് പകൽ മുഴുവൻ രാജ്യസഭ നിയന്ത്രിച്ച ഒരു മനുഷ്യൻ. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും അടുത്ത ബന്ധുക്കൾ പോലും അദ്ദേഹത്തെ കാണാൻ കഴിയുന്നില്ല. ഔദ്യോഗിക വസതി ഒഴിഞ്ഞുവെന്ന വാർത്തയുണ്ട്. പക്ഷേ ആരെയും അവിടെ കാണുന്നില്ല. ആർക്കും ഫോണിൽ ബന്ധപ്പെടാനാവുന്നില്ല. 140 കോടി ജനസംഖ്യയുള്ള ഒരു രാഷ്ട്രത്തിന്റെ ഉപരാഷ്ട്രപതിയുടെ അവസ്ഥയാണ്. ജസ്റ്റിസ് ലോയെ ഓർമ്മ വരുന്നു. ഇതിനിടയിലാണ് CP Radhakrishnan NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായത്. പക്ഷേ പഴയ ഉപരാഷ്ട്രപതി എവിടെ പോയി? ഈ ചോദ്യത്തിന് ആരാണ് മറുപടി തരുന്നത്? ഇവർക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ചെയ്തു പോയാൽ അന്ന് മുതൽ അയാൾ കാണാമറയത്തായി പോയേക്കാമെന്ന് ഇവർക്ക് പിന്തുണയുമായി നടക്കുന്നവർ ഓർമ്മിക്കണം. പ്രതിപക്ഷത്തിന് പ്രമേയത്തിന് അനുമതി കൊടുത്തുവെന്നതായിരുന്നു അന്ന് പറഞ്ഞു കേട്ടത്. ഏതായാലും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ അതോ കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞോ എന്നറിഞ്ഞാൽ മതി. അതെങ്കിലും അറിയാനുള്ള ഏതൊരു പൗരന്റെയും അവകാശം നിഷേധിക്കരുത്.